Good morning. Okay, ready. അപ്പൊ ശ്രദ്ധിക്കുക ലിസ, നിങ്ങൾക്ക് അറിയാത്ത കുറച്ച് കാര്യങ്ങളാണ് പഠിപ്പിക്കുക. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റില് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണ് റിഫ്ലക്ഷൻ സാധ്യമാകുന്നത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ബോർഡിലേക്ക് നോക്കിക്കേ. യെസ്, ഇത് ഏത് മിററാണെന്ന് അറിയാം നിങ്ങൾക്ക്? ലൈനെ നമ്മൾ വിളിച്ച പേരെന്താ? Normal line. എന്ത് പേരാ? അപ്പൊ ഇതിന്റെ പേരെന്താ പറയും? എങ്കിലൈ ആർക്കാണ് ഈക്വൽ എന്ന് സിലബസ് ആണ്. അപ്പൊ കുറച്ചുകൂടി നമുക്ക് എളുപ്പമാണ്. ഓക്കെ, വരച്ചവനാരാ? പ്രിൻസിപ്പൽ ആക്സിസ് ആണ്. ഏതൊക്കെ ചൊല്ലു നീ നിനക്കെത്ര പോളുകൾ. അപ്പൊ സെറ്റാണ്. ഇതൊന്ന് ചെയ്യട്ടെ. ആരാണ്? ആരാ? എന്താ ആക്സിസാ? സിക്കും പിക്കും മൊത്ത നടുവിൽ. പഠിച്ചല്ലേ? പഠിച്ചോ? റെഡിയാണോ? നമുക്കിന്റെ പേര് ചൊല്ല് നീ നീ ഈ അയ്യാറെന്ന് ആദ്യമായി വന്നൊരു റേയാറ് ചൊല്ലേ, തട്ടിത്തെറിച്ചൊരു റേയാറ് ചൊല്ലേ, കുത്തനെ വരച്ചൊരു ലൈനാര് ചൊല്ലേ, അയ്യാറ് ചൊല്ലേ, ആറാറ് ചൊല്ലേ, ഐ എന്നാൽ ആർക്കാണ് ഈക്വൽ ചൊല്ലേ, I forty five എങ്കിൽ ആർ എത്രയെന്ന്. പഠിച്ചോ? റെഡിയാണോ? നമുക്കൊന്നുകൂടി നോക്കിയാലോ? ആദ്യമായി വന്നരെന്റെ പേര് ചൊല്ല് നീ, തട്ടിത്തെറിച്ചരെന്റെ പേര് ചൊല്ല് നീ, എങ്കിൽ പറയാമോ നീ കുത്തനെ വരച്ചതാരെന്ന്, എങ്കിൽ പറയാമോ നീ ഈ അയ്യാരെന്ന്, എങ്കിൽ നിങ്ങളേറ്റു ചൊല്ല് ആറാരെന്ന്, ഐ എന്നാൽ ആർക്കാണ് ഈക്വലെന്ന്, I forty five എങ്കിൽ ആരെത്രയെന്ന്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ഫെറിക്കൽ മിറേഴ്സിനെ കുറിച്ചാണ്. എന്തിനെ കുറിച്ചാ? എന്തിനെ കുറിച്ചാ? എത്ര ടൈപ്പ് ഉണ്ട് സ്ഫെറിക്കൽ മിറർ എന്നറിയോ? രണ്ട് ടൈപ്പാണ്. എത്ര ടൈപ്പാ? എത്ര ടൈപ്പാ? അതേതൊക്കെയാ? കോൺകേവ് മിററും കോൺവെക്സ് മിററും. പറയ്, എത്ര ഏതൊക്കെയാ? ഞാൻ വരച്ചൊരു ചിത്രം നോക്കി ഏറ്റു നിങ്ങൾ പറഞ്ഞു, പറയൂ ഞാൻ ആരാണെന്ന്. സൂര്യനാണ്, സണ്ണാണ് അല്ലേ? അല്ലേ? സൂര്യനെ നിന്നെ ഞാൻ പാതി മുറിച്ചാൽ പറയുമോ ഞാനേതു മിററാണതെന്ന്? കോൺകേവ് ആണ്. ഇയാളും ആരാ? കോൺകേവ് ആണ്. അപ്പൊ സൂര്യന്റെ കഷ്ണങ്ങളൊക്കെ ഏത് മിററാ? കോൺകേവ് ആണ്. സെറ്റല്ലേ? ഏത് മിററാ? Spherical mirrors, there are two കോൺകേവ് മിറർ, പിന്നെ convex mirror, spherical mirrors, there are two type, concave mirror, convex mirror. നീട്ടി വരച്ചൊരു നേരം കിട്ടിയ സ്ഫിയറിൻ സെന്ററായേ. ചൊല്ലു നീ നിനക്കെത്ര പോളുകളെന്ന്, മാഗ്നറ്റേ ചൊല്ലു നീ നിന്റെ പോളുകൾ ആരാണെന്ന്, മാഗ്നറ്റേ ചൊല്ലു നീ നിനക്ക് ചുറ്റും ലൈൻസ് ആരെന്ന്, മാഗ്നറ്റേ മാഗ്നറ്റേ ചൊല്ലു നീ നിന്റെ ഫീൽഡ് ആരാണെന്ന്, മാഗ്നറ്റേ ചൊല്ലു നീ നിന്റെ ഫോഴ്സ് ആരാണെന്ന്.
ഫിസിക്സ് പറഞ്ഞ എനിക്ക് ഹാർഡുള്ള സബ്ജക്റ്റ് ആയിരുന്നു. അപ്പം പാട്ടും കളിയും രസമൊക്കെ ആയപ്പം തലയിൽ മൈൻഡിൽ നല്ലോണം നിൽക്കുന്നുണ്ട്. അപ്പം നല്ല രസമുള്ള സബ്ജക്റ്റാണ് ഇപ്പം ഫിസിക്സ് എന്നുള്ളത്.
ആദ്യം എനിക്ക് ഫിസിക്സ് ഒന്നും പഠിച്ചില്ലെങ്കിൽ shabil സാർ ഉണ്ടായതുകൊണ്ടാണ് ഫിസിക്സ് ഇത്ര എളുപ്പമായി തോന്നിയത്. shabil സാർ പാട്ടും കളിയൊക്കെ ആയപ്പോൾ എനിക്ക് നല്ലോണം ഇപ്പോൾ ഫിസിക്സ് നല്ലോണം തലയിൽ കയറുന്നുണ്ട്.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ള ചില പാഠങ്ങളും പാഠഭാഗങ്ങളും, പ്രത്യേകിച്ച് ഫിസിക്സ് ഒക്കെ പറയുന്ന സബ്ജക്റ്റ് കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അങ്ങനെയുള്ള സബ്ജക്റ്റിനെ പരമാവധി കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർക്ക് കൂടുതലായിട്ട് അത് ഓർത്തെടുക്കാനും എക്സാം ഹാളിൽ വെച്ച് അത് എഴുതാനും പറ്റുന്ന രൂപത്തിലേക്ക് അതിനെ പാഠഭാഗങ്ങളെ പാട്ടുകളാക്കി മാറ്റുക എന്നുള്ള രൂപത്തിലാണ്. കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ്. അവരോട് ചേർന്ന് പുതിയ പാഠ്യപദ്ധതി പ്രകാരം കുട്ടികളിലേക്ക് പരമാവധി ഇറങ്ങിച്ചെന്ന് അവരും ഹാപ്പിയായി ഒരു ക്ലാസ്സിൻ്റെ അറ്റ്മോസ്ഫിയറിനെ മാക്സിമം ഒരു എൻ്റർടൈൻമെൻറ്റ് രൂപത്തിലേക്ക് ഫിസിക്സിൻ്റെ സബ്ജക്റ്റുകളെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിൽ നിന്നാണ് ഇങ്ങനെ ഓരോ പാഠഭാഗങ്ങളെയും പാട്ടുരൂപത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നത്. നല്ല റിസൾട്ട് ഉണ്ട്. കുട്ടികൾ നല്ല ഫീഡ്ബാക്കാണ്, വളരെ സന്തോഷവാന്മാരാണ് ഓരോ എക്സാം കഴിയുമ്പോഴും. അതായത് പിന്നെ പഴയ കാലത്തെ പാട്ടുകൾ, സിനിമാ പാട്ടുകൾ, ആൽബം സോങ്സ്, ഇതിനൊക്കെ പരമാവധി ഫിസിക്സിൻ്റെ പാഠത്തിലേക്ക് ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ്. പുതിയതായിട്ട് പാട്ട് നിർമ്മിക്കുകയല്ല, ഒരു പാരഡി പോലെ നിർമ്മിക്കുക എന്നുള്ളതാണ് ചെയ്യാറുള്ളത്.